ദ്വാരപാലക ശില്പത്തിൽ നിന്ന് സ്വർണം തട്ടിയതിൽ ശബരിമല തന്ത്രിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. വാജി വാഹനം കൊണ്ടുപോയതിലും കൂടുതൽ അന്വേഷണത്തിനൊരുങ്ങുകയാണ് SIT. തന്ത്രിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയ വാജി വാഹനം ഇന്നലെ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന കാലത്തെ കൊടിമരത്തിന്റെ നിർമ്മാണവും അന്വേഷിക്കും. സിജോ വി ജോൺ വിവരങ്ങൾ നൽകും. സിജോ, ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രിക്ക് കുരുക്ക് മുറുകുകയാണോ? ഇപ്പോൾ കോടതി അനുമതി നൽകിയിരുന്നു ആദ്യ കേസിൽ കൂടി പ്രതിയാക്കാം എന്നത്. ഇപ്പോൾ വാജി വാഹനത്തിന്റെ കാര്യത്തിലും അന്വേഷണത്തിലേക്ക് കടക്കുകയാണോ SIT?
വാജി വാഹനവും അതോടൊപ്പം തന്നെ ശബരിമലയിലെ ഈ കൊടി അത് നിർമ്മാണവും അതിന്റെ രണ്ട് കാര്യങ്ങളിലാണ് ഇപ്പോൾ അന്വേഷണ സംഘം പുതിയ നീക്കത്തിലേക്ക് നടത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ തന്നെ ചില പരാതികൾ ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമികമായ പരിശോധന നടത്തിയിരുന്നു. എന്തായാലും വിശദമായ അന്വേഷണത്തിലേക്ക് സംഘം കടക്കുകയും ചെയ്യുകയാണ്. ഈ കൊടിമരം പുനർനിർമ്മിക്കുന്ന സമയത്ത് 2017 ആ പുനർനിർമ്മിക്കുന്ന സമയത്ത് അതിലുണ്ടായിരുന്നതാണ് വാജി വാഹനം. ഇത് ശബരിമല തന്ത്രി കണ്ഠരര് രാജീവര് കൊണ്ടുപോയിരുന്നു. അത് അദ്ദേഹം പിന്നീട് തിരികെ ഏൽപ്പിക്കുകയാണ് ചെയ്തിരുന്നത്. അത് മിസ്സിംഗ് ആണെന്നുള്ളത് സംബന്ധിച്ച ആരോപണം ഉയർന്നതിന് പിന്നാലെ അദ്ദേഹം അതിന് നൽകിയിരുന്ന മറുപടി എന്ന് പറയുന്നത് ഇത് പുനർനിർമ്മാണം നടത്തുമ്പോൾ തനിക്ക് അവകാശപ്പെട്ടതാണ് എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അങ്ങനെ അവകാശമുള്ളത് കൊണ്ടാണ് കൊണ്ടുപോയത്. അത് വിവാദമായ പശ്ചാത്തലത്തിൽ താൻ തിരിച്ചേൽപ്പിക്കുകയും ചെയ്തിരിക്കുന്നതാണ് പറയുന്നത്. ഇപ്പോൾ അന്വേഷണ സംഘത്തിന്റെ ഒരു സംശയം എന്ന് പറയുന്നത് ഇതിൽ എന്തെങ്കിലും കൃത്രിമം നടന്നിട്ടുണ്ടോ, കൊണ്ടുപോയിരിക്കുന്ന വാജിവാഹനം തന്നെയാണോ തിരികെ ഏൽപ്പിച്ചിരിക്കുന്നത്, അത് അമൂല്യമായ വസ്തുവാണെന്നുള്ളത് കൊണ്ടും വിലപിടിപ്പുള്ളതായതുകൊണ്ടും അതും കൃത്രിമം നടത്തി മറിച്ച് വിൽപ്പന നടത്തുകയോ അതിന് പകരം വ്യാജമായിട്ടുള്ളതാണോ കൊണ്ടുവന്നിരിക്കുന്നുള്ള ഒരു സംശയമാണുള്ളത്. ആ സാഹചര്യത്തിലാണ് അതിനെ സംബന്ധിച്ച് പരിശോധന നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കൊടിമരത്തിന്റെ നിർമ്മാണം സംബന്ധിച്ച കാര്യങ്ങളും സാമ്പത്തിക ആരോപണം, ക്രമക്കേട് സംബന്ധിച്ച ആരോപണം നിലനിന്നിരുന്നു. അതിലും വിശദമായ അന്വേഷണത്തിലേക്ക് സംഘം കടക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് പത്മകുമാറിനൊക്കെ മുമ്പ് പ്രയാർ ഗോപാലകൃഷ്ണൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അത് ഇത്രയും നാൾ തൊട്ട് മുന്നത്തെ ഭരണസമിതിയാണെങ്കിലും ബോർഡാണെങ്കിലും PS Prashant ആയിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം അതിന് തൊട്ട് മുന്നുണ്ടായിരുന്നത് പത്മകുമാറായിരുന്നു. ഈ രണ്ട് ഭരണസമിതിക്കെതിരെയാണ് നേരത്തെ ആരോപണങ്ങൾ ഉയർന്നത്. അത് വലിയ രീതിയിൽ തന്നെ കോൺഗ്രസ് പ്രചരണ വിഷയമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പ്രയാറിന്റെ കാലത്തുള്ള ഇടപാടിനെ സംബന്ധിച്ചാണ് ആരോപണങ്ങൾ ഉയരുകയും ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായും എന്തെങ്കിലും കണ്ടെത്തൽ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാവുന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തെങ്കിലും ക്രമക്കേടുണ്ടോ എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ SIT പരിശോധിക്കുന്നത്.
ശരി.